നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
നീണ്ട അമ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ വീണ്ടും ഒത്തുകൂടി. സ്കൂൾ കാലഘട്ടത്തെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ ഓർത്തെടുത്ത മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തഞ്ച് വർഷത്തെ S S L C batch അംഗങ്ങളാണ് അരനൂറ്റാണ്ടിന് ശേഷം ഒത്തുകൂടിയത്. മേലാറ്റൂർ വ്യാപാര ഭവനിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് അംഗം സി പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
പഴയകാല ഓർമ്മകളുമായാണ് മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മ മേലാറ്റൂർ വ്യാപാര ഭവനിൽ നടന്നത്. നീണ്ട കാലത്തിന് ശേഷമുള്ള കണ്ടുമുട്ടലിൽ വിദ്യാലയ ഓർമ്മകൾ പങ്കുവയ്ക്കുമ്പോൾ സഹപാഠികളിൽ പലരും ഇന്നില്ല. അതുകൊണ്ട് തന്നെ തങ്ങളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ സഹപാഠികൾക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് സംഗമത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിൽ നാല് ഡിവിഷനുകളിലായി നൂറ്റി അറുപത്തിമൂന്നോളം പേരാണ് ഉണ്ടായിരുന്നത്. സ്കൂൾ കാലഘട്ടത്തിലെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഏറെ സമയം ചിലവഴിച്ച് വീണ്ടും ഒത്തുകൂടാമെന്ന പ്രതീക്ഷയിൽ സംഗമത്തിന് പരിസമാപ്തിയായി.
ഇനിയും തുടർന്നുള്ള, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ, നമ്മളുടെ സമയങ്ങൾ നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും എന്താണ് സംഭവിക്കുക എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ നമ്മളെ ഈ ആ ബാച്ചിൽ മുപ്പത്തിമൂന്ന് പേര് നമ്മളെ വിട്ടുപോയി എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. നമ്മളും നമുക്ക് ആ പാത തുടർന്നേ പറ്റുള്ളൂ. അതെന്ന് വെച്ചെങ്കിൽ അതൊരു ദൈവ നിശ്ചയമാണ്. അതെന്തായാലും അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. എന്തായാലും ഈ ഒരു സംഗമം നമുക്ക് ഇവിടെ എത്തിച്ച് കൂടിച്ചേർന്നിട്ടുള്ള എല്ലാവരും, എന്തായാലും ഒരു അമ്പത് ആൾക്കാർ കൂടുതൽ നമ്മളിവിടെ എത്തിച്ചേർന്ന് ഉണ്ടാവുന്നതാണ്. വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് ഈ പരിപാടി നമ്മുടെ സംഘാടകർ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ അപ്പു കീഴാറ്റൂർ അധ്യക്ഷത വഹിച്ചു. രാമചന്ദ്രൻ മേലാറ്റൂർ, മുഹമ്മദ് നൂറുദ്ദീൻ, സണ്ണി പാതിരിക്കോട് എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.